Marble Land, Tirur, Changaramkulam.
Tirur deputy tahsildar PB ചാലിബിനെ കാണാതായ സംഭവത്തിന് പിന്നിൽ ബ്ലാക്ക് മെയിലിംഗ് എന്ന് പോലീസ് കണ്ടെത്തൽ. പോക്സോ കേസിൽപ്പെടുത്തി കുടുംബം തകർക്കുമെന്ന് ഭീഷണിപ്പെടുത്തി ചാലിബിൽ നിന്ന് 10 ലക്ഷം രൂപ തട്ടിയെടുത്തെന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട രണ്ടത്താണി സ്വദേശി ഫൈസൽ, വെട്ടിച്ചിറ സ്വദേശി അജ്മൽ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. തിരൂരിൽ നിന്നാണ് പ്രതികളെ പിടികൂടിയത്. തിരൂർ ഡെപ്യൂട്ടി തഹസിൽദാർ PB ചാലിബിനെ ഭീഷണിപ്പെടുത്തി പണം തട്ടിയ സംഭവത്തിലാണ് രണ്ടുപേരെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. രണ്ടത്താണി സ്വദേശി ഫൈസൽ, വെട്ടിച്ചിറ സ്വദേശി അജ്മൽ എന്നിവരെയാണ് തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മാസം 16-ാം തീയതി മുതൽ 26-ാം തീയതി വരെ പ്രതികൾ തഹസിൽദാറിൽ നിന്ന് 10 ലക്ഷത്തിലേറെ രൂപ തട്ടിയെടുത്തുവെന്നാണ് പോലീസ് കണ്ടെത്തൽ. പല ഘട്ടങ്ങളിലായാണ് പ്രതികൾ പണം തട്ടിയെടുത്തത്. പിന്നീട് വീണ്ടും പണം തട്ടിയെടുക്കാൻ ശ്രമം നടത്തിയപ്പോഴാണ് ചാലിബ് നാടുവിട്ടതെന്നാണ് വിവരം. പോക്സോ കേസിൽ പെടുത്തുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയെന്നും പല ഘട്ടങ്ങളിലായി തുക കൈമാറിയതെന്നും പിന്നീട് പണം ആവശ്യപ്പെട്ടപ്പോൾ മാനസിക പ്രയാസം നാടുവിടുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്.
കഴിഞ്ഞ ദിവസം ഈ തഹസിൽദാരെ കാണാനില്ല എന്ന് പറഞ്ഞ് അതിൻ്റെ ഭാഗമായിട്ടുള്ള അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ തഹസിൽദാർ ഓൾറെഡി സ്റ്റേഷനിൽ കൂട്ടിക്കൊണ്ടുവരികയും ചോദിച്ച സമയത്ത് ആളുടെ കയ്യിൽ നിന്ന് 3 തവണയായിട്ട് പണം തട്ടിയെടുത്തു, കേസിൽ ഉൾപ്പെടുത്തുമെന്ന് പറഞ്ഞിട്ട് പണം തട്ടിയെടുത്തു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അലിഗേഷൻ്റെ അടിസ്ഥാനത്തിലാണ് നിലവിൽ ഇദ്ദേഹം ഇവിടെ നിന്ന് പോയത് എന്നുള്ള രീതിയിലുള്ള വിവരം ലഭിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ FIR ഇട്ട് അന്വേഷണം നടത്തി. അതിൻ്റെ രണ്ടുപേരെ നമ്മളിപ്പോൾ അറസ്റ്റ് ചെയ്ത്.
ബുധനാഴ്ച വൈകിട്ടോടെ കാണാതായ ചാലിബ് ഇന്നലെ അർദ്ധരാത്രിയോടെ വീട്ടിലെത്തുകയായിരുന്നു. മാനസിക പ്രയാസം മൂലമാണ് നാടുവിട്ടെന്ന് ചാലിബ് പറഞ്ഞതായി ബന്ധുക്കൾ പറഞ്ഞിരുന്നു. ചാലിബിനെ വീട്ടിലെത്തി ചോദ്യം ചെയ്തപ്പോഴാണ് ഭീഷണിപ്പെടുത്തി പണം തട്ടിയ സംഘത്തെക്കുറിച്ച് വിവരം ലഭിച്ചതെന്നും പോലീസ് പറഞ്ഞു.
ഇവർ പറഞ്ഞിട്ടുള്ളത് പോക്സോ കേസിൽ ഉൾപ്പെടുത്തുമെന്ന് പറഞ്ഞിട്ടാണ് പണം വാങ്ങിയിട്ടുള്ളത്.
അത് എങ്ങനെയാ അവർ ഭീഷണിപ്പെടുത്തുമായിരുന്നോ?
ആ ഭീഷണിപ്പെടുത്തിയിട്ടാണ്, ഭീഷണിപ്പെടുത്തി പല രൂപത്തിൽ ഭീഷണിപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിലവിൽ പൈസ 3 തവണയായിട്ട് പൈസ കൊടുത്തിട്ടുള്ളത്.
പിടിക്കപ്പെട്ടവർക്ക് ഡെപ്യൂട്ടി തഹസിൽദാറായിട്ട് മുമ്പ് എന്തെങ്കിലും വൈരാഗ്യമോ ബന്ധമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, അദ്ദേഹവുമായിട്ട് നമ്മുടെ അറിവിൽ അദ്ദേഹവുമായിട്ട് ആദ്യമായിട്ട് കാണുന്നതാണെന്നുള്ളതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ഇതുവരെ കിട്ടിയിട്ടുള്ള വിവരം.
കഴിഞ്ഞ ദിവസമാണ് ചാലിബ് സ്വന്തം സ്കൂട്ടറിൽ നാട്ടിൽ തിരിച്ചെത്തിയത്. തിരൂർ DYSP E ബാലകൃഷ്ണനാണ് അന്വേഷണ ചുമതല.